നെസ്റ്റോയിൽ പോകുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ നോട്ടമിട്ടതാണ് കേട്ടോ ഇങ്ങനത്തെ കുറച്ച് മിഠായികൾ. എന്തായാലും നമ്മുടെ കിൻഡർ ജോയുടെ വിലയൊന്നും വരുന്നില്ല, 15 25 അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. അപ്പോൾ അതേ ഞാൻ ഓരോ മുട്ട വീതം കുഞ്ഞുങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. ഒരു മുട്ട ഓപ്പൺ ചെയ്തപ്പോൾ കണ്ടത് കുഞ്ഞൊരു വണ്ടും അതുപോലെ എന്തോ ഒരു മിഠായിയാണ് കേട്ടോ. മിഠായിയുടെ കാര്യം പറയുകയാണെങ്കിൽ കാണാനുള്ള ഭംഗിയുള്ളൂ, വായിൽ വെക്കാൻ കൊള്ളില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ കഴിച്ചു നോക്കി, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അടുത്ത മുട്ട തുറന്നു നോക്കിയപ്പോൾ അതിലും സെയിം ഒരു കുഞ്ഞൊരു കളിപ്പാട്ടവും ഒരു മിഠായി കേട്ടോ. ഈ കളിപ്പാട്ടം പിന്നെ കൊള്ളാം, പീപ്പിളിയായിരുന്നു കേട്ടോ. ഊതി നോക്കുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിന് ഊതാൻ പറ്റുന്നില്ല. ഒരു മിഠായി തന്നെ തിന്നപ്പോൾ പണി പാളിയെന്ന് മനസ്സിലാക്കി അപ്പുണ്ണി മറ്റു മിഠായികളൊന്നും തിന്നാൻ കൂട്ടാക്കിയില്ലേ. ഇനി നമ്മൾ അപ്പുണ്ണിയുടെ കയ്യിലുള്ളതാണ് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അതിൽ നിന്ന് സ്പൈഡർമാന്റെ രണ്ട് സ്റ്റിക്കർ കിട്ടിയപ്പോൾ അപ്പുണ്ണിക്ക് സന്തോഷമായിട്ടോ. പിന്നെ എന്തോ ഒരു കുഞ്ഞുങ്ങളെ പറ്റിക്കാനുള്ള ഒരു ചെറിയൊരു കളിപ്പാട്ടം ഉണ്ടായിരുന്നു. ഇതിന്റെ ഉള്ളിൽ മിഠായിക്ക് പകരം ബബിൾക്കായിരുന്നു. ആദ്യം നന്നായി എന്നുള്ള എക്സ്പ്രഷൻ ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിലും വായിൽ വെക്കാൻ കൊള്ളില്ലായിരുന്നു. അവസാന ബോൾ തുറന്നു നോക്കിയപ്പോൾ രണ്ട് കളിപ്പാട്ടം കിട്ടി, രണ്ട് മിഠായും കിട്ടി. മിഠായി രണ്ടും സെയിം ആയിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ മിഠായി ഒന്നും കൊള്ളത്തില്ലായിരുന്നു, കുഞ്ഞുങ്ങൾക്കൊന്നും ഞാൻ കൊടുത്തില്ല കേട്ടോ. വില കുറച്ച് കൂടുതലാണെങ്കിലും കിൻഡർ ജോയ് ആണ് ഇതിനെക്കാട്ടി ബെറ്റർ എന്ന് തോന്നി. ടാറ്റാ.